ഇപ്പോൾ നിലവിൽ പാലക്കാട് ട്രോളി ബാഗ് വിവാദം തെരഞ്ഞെടുപ്പിന് ഇടയിൽ വലിയ ചർച്ച അവിടെ പാലക്കാട് മണ്ഡലത്തിൽ നടത്തി. അപ്പോൾ ഈ മുന്നണികൾ തമ്മിൽ ഈ ഏത് വിധേനയും മണ്ഡലം പിടിക്കണമെന്ന ഇതോടെ, അതായത് ആ വാശിയും വീറും പുലർത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഏത് വിധേനയും ഈ മണ്ഡലം പിടിച്ച് പിന്നെ ഭരണവികാര ഭരണവിരുദ്ധ വികാരമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വ്യഗ്രത സി പി എമ്മിനുള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നിരന്തരം അവർ ഇലക്ഷൻ, അതായത് രാഷ്ട്രീയം ചോർത്തി വിവാദങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയാണ്, തന്ത്രമാണ് അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ അതെങ്ങും എത്തിയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ പെട്ടി വിവാദം അവിടെ ഉണ്ടാവുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു പോലീസ് സംഘം ഹോട്ടലിലേക്ക് എത്തുന്നു. യു ഡി എഫ് നേതാക്കളും എല്ലാവരും സി പി എമ്മുകാരും ഉൾപ്പെടെയുള്ളവരും താമസിച്ചിരുന്ന ഒരു ഹോട്ടലിലെത്തുന്നു. അവിടെ റെയ്ഡ് നടത്തുന്നു. റെയ്ഡിൽ ഈ പറയുന്ന ഒരു കാര്യങ്ങളും, അതായത് കള്ളപ്പണമുണ്ടെന്ന തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ലഭിച്ചെന്നും അവർക്ക് അങ്ങനെ ഒരു വിവരം ലഭിച്ചെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡെന്നും പറഞ്ഞാണ് പോലീസ് സംഘം അവിടെ എത്തുന്നത്. എന്നാൽ അവിടെ ആ നടത്തിയ റെയ്ഡിൽ അവിടെ നിന്നൊന്നും പിടിക്കാൻ, കണ്ടെടുക്കാനോ അല്ലെങ്കിൽ കള്ളപ്പണം പിടിച്ചെടുക്കാനോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ, അതായത് ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും താമസിച്ചിരുന്ന മുറികളിലേക്ക് അവർ പ്രത്യേകമായി എത്തുകയും അവിടെ അവരുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുകയും വനിതാ പോലീസിൻ്റെ സാന്നിധ്യമില്ലാതെ പെട്ടികളൊക്കെ പരിശോധിക്കുകയും മുറിയിൽ കടക്കുകയും ഒക്കെ ചെയ്തു. അത് വലിയ വിവാദമായി. ഇവർ ഇരുവരും പിന്നെ വലിയ തോതിൽ അതിന് പ്രതിഷേധമുയർത്തി കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയിലേക്കെത്തി. ഈ റെയ്ഡ് നടക്കുമ്പോൾ സി പി എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും ഒക്കെ ഹോട്ടലിൽ തമ്പടിച്ചു. അത് Congress B J P C P M ഡീലാണ് ഈ റെയ്ഡിൻ്റെ പിന്നിൽ എന്ന് കോൺഗ്രസ് ആരോപണം ഉയർത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെട്ടിയുമായി പിന്നെ ഹോട്ടലിൻ്റെ പുറകുവശത്തു കൂടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവിടെ ഒരു വാഹനം വന്നിരുന്നു എന്നൊക്കെയുള്ള വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ആ സംഭവത്തിൽ നിറഞ്ഞു നിന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അതോടെ ഈ റെയ്ഡിലൊന്നും കിട്ടാതിരുന്നതോടെയാണ് ഇത് സി പി എം ജില്ലാ സെക്രട്ടറി ഇടപെടുന്നു. അവിടെ പണം സൂക്ഷിച്ചിരുന്നുവെന്ന് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു. തുടരന്വേഷണത്തിന് വേണ്ടി പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് എ ആർ ആനന്ദിന് പരാതി കൊടുക്കുന്നു. അപ്പോൾ ആ പരാതിയെ സംബന്ധിച്ച് ഇലക്ഷൻ കാല കാലത്ത് അവരുന്നയിച്ച ഒരു ആരോപണം, ഇതിൽ തുടരന്വേഷണം വേണം, ഇതിലെന്തോ കാര്യമായ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അപ്പോൾ കള്ളപ്പണം അവിടെ എത്തിയിരുന്നു, കള്ളപ്പണം അവിടെ നിന്ന് മാറ്റിയതാണ് എന്നുള്ള വലിയ ആരോപണമാണ് സി പി എം ഉയർത്തിയത്. എന്നാൽ നിലവിൽ ആ അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തുകയും crime branch D Y S P ഈ അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിൽ അങ്ങനെ ഒരു സംഭവത്തിന് തെളിവ് കണ്ടെത്താൻ, അതായത് കള്ളപ്പണം അവിടെ ഉണ്ടായിരുന്നുവെന്നോ അല്ലെങ്കിൽ കള്ളപ്പണം അവിടെ കൊണ്ടുവന്നിരുന്നുവെന്നോ പെട്ടി, അതായത് നീല ട്രോളി ബാഗിലാണോ അത് കൊണ്ടുവന്നിരുന്നത് എന്നൊന്നുമുള്ള ഒരു തെളിവുകളും ആ അന്വേഷണത്തിൽ പുറത്തു വന്നില്ല. അപ്പോൾ ഇത് തെളിവില്ലാത്ത സാഹചര്യത്തിൽ തുടരന്വേഷണത്തിന് ഒരു സാധ്യതയുമില്ല എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. ഇതോടെ സി പി എം അവിടെ കനത്ത പ്രതിരോധത്തിലായി. കാരണം അവരുയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണമായിരുന്നു അവിടെ കള്ളപ്പണമുണ്ട്, കള്ളപ്പണം കൊണ്ടാണ് കോൺഗ്രസ് അവിടെ ജയിക്കുന്നത് എന്ന തരത്തിലായിരുന്നു ആദ്യത്തെ ഒരു ആരോപണം അവർ ഉയർത്തിയത്. അത് ഇതോടെ പൊളിഞ്ഞു. ഈ റിപ്പോർട്ട് കൊടുത്തതോടെ അത് പൊളിഞ്ഞു. തുടരന്വേഷണ സാധ്യത മങ്ങി. അപ്പോൾ ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ കോർട്ടിലാണ് പന്ത് കിടക്കുന്നത്. അപ്പോൾ അവിടെ മത്സരിച്ചിരുന്ന അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന Rahul Mamkootathil M L A ആയി സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ ഈ റിപ്പോർട്ട് പുറത്തു വന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിന്, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുണ്ടായ നഷ്ടപരിഹാരം, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുണ്ടായ മാനനഷ്ടത്തിൻ്റെ പേരിൽ നിയമ നടപടിയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ള തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ കോർട്ടിലേക്ക് ഇപ്പോൾ പന്തെത്തി. അപ്പോൾ നിരന്തരമായുള്ള വിവാദങ്ങൾക്ക് പുറമെ ഇത്തരം ഒരു കഴമ്പുമില്ലാത്ത ആരോപണങ്ങൾ സൃഷ്ടിച്ചു എന്ന ഒരു അപഖ്യാതിയും സി പി എമ്മിന് മേൽ വന്ന് വീഴാനിടയുണ്ട്. ഇതോടെ രണ്ടാമത്, ഈ എലക്ഷൻ, പാലക്കാട് എലക്ഷൻ വലിയ തോതിൽ കേരളം ചർച്ച ചെയ്തതാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് പാലക്കാട് തിരഞ്ഞെടുപ്പ് വലിയ തോതിൽ കേരളം ചർച്ച ചെയ്തതാണ്. കാരണം ഒന്നിനു പുറകെ ഒന്നായി ഒരേ സമയം വിഷയങ്ങൾ വന്ന് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു പാലക്കാട്. അതിനിടയ്ക്കാണ് ഈ നീല ട്രോളി ബാഗ് സംബന്ധിച്ച വലിയ ആരോപണം, നീല ട്രോളി ബാഗിൽ ഈ പണം കൊണ്ടുപോകുന്ന സി സി ടി വി വിഷ്വലുകൾ പുറത്തു വരികയും അത് സി പി എമ്മിലെ ആരൊക്കെയോ തന്നെ സി പി എം നേതാക്കൾ, അതായത് മന്ത്രിയുടെ ബന്ധു ഉൾപ്പെടുന്ന ഒരു സംഘം ആളുകൾ ഇത് പോലീ ഇത് മാധ്യമങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും മാധ്യമങ്ങൾ വഴി ഇത് നീല ട്രോളി ബാഗിൽ ഈ പണം കടത്തി രാഹുൽ ഈ പണം, അതായത് അവിടുത്തെ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്ന് പേരുമായി ഒന്നിച്ച് നിൽക്കുന്ന വീഡിയോ, അതായത് സി സി ടി വി വിഷ്വലുകൾ ഷാഫി പറമ്പിലുമായും ഒക്കെ മറ്റ് നേതാക്കളുമായും ഒക്കെ ജ്യോതികുമാർ ചാമക്കാലയും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന ഈ ട്രോളി ബാഗ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന വിഷ്വലുകൾ പുറത്തു വന്നു. അതേ തുടർന്ന് ഈ നീല ട്രോളി ബാഗിലാണ് ഈ പണം ഉണ്ടായിരുന്നുവെന്നും ആ ട്രോളി ബാഗിൽ പണം അവിടുന്ന് കടത്തിയെന്നും ഒക്കെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇപ്പോൾ നിലവിൽ ആ ആരോപണങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. പിന്നെ അവിടെ ഈ വിഷയങ്ങൾ സംബന്ധിച്ച് യാതൊരു ചർച്ചയ്ക്കും ഇപ്പോൾ പിന്നെ എന്താ ഈ ഒരു സ്പേസ് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്കത് വന്നു നിൽക്കുകയാണ്. അപ്പോൾ വലിയ ഒരു ആരോപണത്തിൻ്റെ മുനയൊടിക്കുന്ന ഒരു റിപ്പോർട്ട്, അതായത് സി പി എം ഭരിക്കുന്ന സർക്കാരിൻ്റെ പോലീസ് തന്നെ സി പി എമ്മിന് നൽകി. അവിടെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം ചോർത്തിക്കളഞ്ഞ വിവാദങ്ങൾ കൊണ്ട് നിറച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആദ്യം തന്നെ സരിൻ്റെ ഒരു കോൺഗ്രസിൽ നിന്നുള്ള വരവ്, പിന്നീട് ഈ പെട്ടി വിവാദം, പിന്നീട് ഏറ്റവും അവസാനം വന്ന പരസ്യ വിവാദം. അത് വലിയ തോതിൽ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചു. അതായത് രണ്ട് മുസ്ലിം സംഘടനകളുടെ പത്രങ്ങളിൽ സന്ദീപ് വാര്യരുടെ വരവുമായി സംബന്ധിച്ച് സി പി എം പരസ്യം കൊടുക്കുകയും അത് വലിയ വിവാദത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തു.
ഈ വിവാദങ്ങൾ മുഴുവനും കോൺഗ്രസിനെ ലക്ഷ്യമിട്ടായിരുന്നല്ലോ. പക്ഷെ അത് എന്തായാലും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ലെന്ന് നാം തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തിരിച്ചറിയുന്ന ഒരവസ്ഥയുണ്ടല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അവിടെ നീങ്ങിയെന്ന് വേണം കരുതാൻ. അതായത് ഈ വിവാദങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടും ആ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു വലിയ തോതിൽ ആ മണ്ഡലത്തിൽ പ്രതിഫലിച്ചു എന്ന് വേണം കരുതാൻ. അതിൻ്റെ അഡ്വാൻറ്റേജ്, അതിൻ്റെ ഗുണം മുഴുവൻ കോൺഗ്രസിന് കിട്ടുകയും ചെയ്തു. കാരണം മുഴുവൻ ജനങ്ങളും ഏതാണ്ട് അവിടെ പോളിംഗ് ശതമാനം വളരെ താഴ്ന്നിട്ടും യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു കാഴ്ച. അതായത് പരമ്പരാഗതമായി ഈ നഗരസഭ നഗരസഭയിൽ ബി ജെ പി ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും വോട്ട് കോൺഗ്രസ് സമാഹരിച്ചു എന്ന് പറയുന്നത് വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ തിരിച്ചടി തന്നെയാണ് രണ്ട് കക്ഷികൾക്കും. അതായത് പാലക്കാട്, അതായത് കണ്ണൂർ ജില്ല കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയ്ക്ക് മേലെ പോലും പാലക്കാട് ആശയ അടിത്തറയും പാലക്കാട് വലിയ പിന്നെ സംഘടനാ സംവിധാനവും ഒക്കെ സി പി എമ്മിനുണ്ട്. ആകെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് അവർക്കൊരു തോൽവി സംഭവിച്ചത്. ബാക്കി മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിൽ, ജില്ലയിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിൽ അവരുടെ എം എൽ എമാരാണ് നിലവിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ വലിയ സംഘടനാ സംവിധാനമുള്ള പാലക്കാട്, പിന്നെ ആശയപരമായി വലിയ മേൽക്കൈയുള്ള പാലക്കാട് ജില്ലയിൽ ഒരു തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രം ഇത്തരത്തിൽ രാഷ്ട്രീയം ചോർത്തിക്കളഞ്ഞ് വിവാദങ്ങൾ കൊണ്ട് നിറച്ച് ആ വിവാദങ്ങളെ പൊതിഞ്ഞ് അതിനെ പ്രചാരണായുധമാക്കി ആണ് സി പി എം തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോയത്. നിലവിൽ ഈ റിപ്പോർട്ട് വന്നതോടെ സി പി എം തീർത്തും പ്രതിരോധത്തിലാണ്. ഇനി ഇതിനെ മറികടക്കാൻ അവരേത് രാഷ്ട്രീയ തന്ത്രമാവും സ്വീകരിക്കുക എന്നുള്ളത് എന്നാൽ ഇനി ഇനി വരുന്ന ഇനി വരുന്ന ഒരു കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരും. അത് മനസ്സിലാക്കാൻ ഇനി വരു വരാനിരിക്കുന്ന അവരുടെ രാഷ്ട്രീയ തന്ത്രം ഏത് തരത്തിലാണ് ഇനി അവർ രൂപപ്പെടുത്തുക എന്നത് നമുക്ക് ഇനി വരുന്ന നാളുകളിലെ അത് മനസ്സിലാവാൻ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുവരെ ഈ ഈ ഈ റിപ്പോർട്ട് ഇപ്പോൾ ആ സച്ച് ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഇനി ഇതിനെതിരെ അവർ വേറൊരു ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ വേറൊരു ഏജൻസിയെ വേണമെന്ന തരത്തിലോ പിന്നെ അവർ ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകുമോ, അതോ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുമോ? കോൺഗ്രസ് ഇനി എന്തായിരിക്കും, ഇനി അടുത്ത പടി കോൺഗ്രസിൻ്റെ എന്തായിരിക്കും? എന്തായാലും ഈ പിന്നെ വടകരയിൽ കാഫർ സ്ക്രീൻഷോട്ട് ഉണ്ടായതുപോലെ ഈ പെട്ടി വിവാദവും കോൺഗ്രസിന് ഗുണം ചെയ്തു ഇലക്ഷനിൽ. അതിൻ്റെ അതിൻ്റെ കൂടി ഫലമാണ് വലിയ ഭൂരിപക്ഷത്തിൽ അവരവിടുന്ന് ജയിക്കാനുള്ള കാരണം.